ഇപ്പോൾ ഈ റോഡ് ഇടിഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മന്ത്രി മരുമോന് ഇവിടെ വെല്ലുവിളിച്ചത് റീൽസിനെ കുറിച്ചാണ്. ഇനിയുണ്ട് റീൽസ്, റീൽസ് ഇനിയും വരും. ഇതുവരെ പറയാതെ പൊതുമരാമത്ത് വകുപ്പും ഞാനും എന്നായിരുന്നു പുള്ളി ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ആദ്യമായിട്ട് മുഹമ്മദ് റിയാസ് പറയാണ്, ഞാനും സഖാക്കളും ഞാനും ഗവൺമെൻറ്റും ജനങ്ങളും ഗവൺമെൻറ്റും. ആദ്യമായിട്ടാണ് ഒരു വിഷയമുണ്ടായി ഒരു ഹൈവേ ഇടിഞ്ഞു വീഴുമ്പോൾ അവിടെ വന്ന് ജനങ്ങളോട് സംസാരിക്കാൻ കഴിയാതെ ഒളിച്ചോടി വീട്ടിൽ രണ്ട് ദിവസം വാതിലടച്ചിട്ടിരിക്കുന്നു. എന്തേ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ അക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ മന്ത്രി? എന്താ പറയാൻ കഴിയാത്തത്? എന്തേ ആ കോൺട്രാക്ടർക്ക് അതേ കെ എൻ ആറിന് ഒരു വാക്ക് പറയാൻ ധൈര്യമില്ലാത്തത്? എന്തുകൊണ്ടാണ് പറയാൻ കഴിയാത്തത്? കോടികൾ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, ഇപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ അഴിമതി, ഒരു പക്ഷേ കേരളം കണ്ട നാഷണൽ ഹൈവേയിലെ ഏറ്റവും വലിയ അഴിമതി നടന്ന ഒരു കാലഘട്ടം ഇത് തന്നെയായിരിക്കും. പിന്നെ എന്താ ഇപ്പോൾ പുള്ളി പറയുന്നത്? ഞങ്ങൾക്കിതിലൊരു ഉത്തരവാദിത്വമില്ല. ആ തൊട്ട് ക്ഷ വരെ കേന്ദ്ര എൻ എച്ച് I ആണ്, കേന്ദ്രമാണെന്നാണ് പറഞ്ഞത്. എന്നാൽ ആ പറഞ്ഞവർക്ക് ഇതിലെ നമ്മുടെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഇരുന്നൂറ്റി പത്ത് പേജ് പേജ് വേണ്ടേ ഞങ്ങൾ തരാം. ഇതിൽ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നത് ദേശീയപാത അറുപത്താറിൻ്റെ പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുന്നു. എല്ലാ റീച്ചുകളും കരാറുകാരെ നിശ്ചയിച്ച് പ്രവർത്തനങ്ങളിലേക്ക് കടന്നു. ഇരുപത്തഞ്ചോടെ ദേശീയപാത വികസനം പൂർത്തിയാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. കരാറുകാരെ നിശ്ചയിക്കുന്നതിൽ വരെ ഇവരിടപെട്ടിട്ടുണ്ട്. ഈ പ്രോ ഇരുന്നൂറ്റി പത്താമത്തെ പേജിലായി പറയുന്നത് പ്രോഗ്രസ് റിപ്പോർട്ടിൻ്റെ ഇവിടെ ഉണ്ട് ഇരുന്നൂറ്റി പത്ത് പേജ്. നിങ്ങൾക്ക് ഇതെല്ലാം നിങ്ങൾക്ക് കോപ്പി എടുക്കാം. ഇതാണ് പ്രോഗ്രസ് റിപ്പോർട്ട്. പ്രോഗ്രസ് റിപ്പോർട്ടിനെ കുറിച്ച് ബാക്കി നമുക്ക് പറയാം, ഇന്ന് തന്നെ പറയാനുണ്ട്. അപ്പോൾ റീൽസ് എടുക്കുന്ന വിഷയം, ഞാൻ റീൽസ് എടുക്കുന്നതിൽ രണ്ട് മിനിറ്റുള്ള നാല് റീൽസിന് മുപ്പത്തൊമ്പത് ലക്ഷത്തി ചില്ലാനം മുപ്പത്തി ഒമ്പത് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ ചെലവഴിച്ചു ടൂറിസം വകുപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഡീറ്റെയിൽസ് പോസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ പിന്നിൽ കുറേ കമൻറ്റുകൾ വന്നിരുന്നു. അപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, പച്ചക്കള്ളമാണെന്ന് പറഞ്ഞത്. ഇതിൽ ആ ഗവൺമെൻറ്റിൻ്റെ ഓർഡറാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ആ കോപ്പിയാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഒന്ന് ചുരുക്കി വായിക്കാം. വിനോദസഞ്ചാര വകുപ്പ് വർക്കിംഗ് ഗ്രൂപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് promotion and marketing Kerala responsible tourism mission society twenty twenty five twenty six എന്ന പദ്ധതിക്ക് ഭരണാനുമതി നൽകി ഉത്തരവ് നൽകുന്നു. വിനോദസഞ്ചാര വകുപ്പ് സി വകുപ്പ് പരാമർശം മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ടൂറിസം തീയതി, ആ തീയതികൾ പറയുന്നുണ്ട്. ഇനി ഉത്തരവ് കേട്ടോ നിങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് വായിക്കാം. കേരളത്തിലെ ഉത്തരവാദിത്ത ടൂറിസം പ്രവർത്തനങ്ങൾ സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനേഴിൽ രൂപീകൃതമായതാണ് ഉത്തരവാദിത്ത ടൂറിസം. മൂപ്പര് വന്നതിന് ശേഷം ഉണ്ടാക്കിയാണ് ഉത്തരവാദിത്ത ടൂറിസം. ആ ഉത്തരവാദിത്തം എങ്ങോട്ടാണ് പോകണമെന്നുള്ളത് വായിക്കുമ്പോൾ മനസ്സിലാവും. ഉത്തരവാദിത്ത ടൂറിസത്തിൻ്റെ പ്രവർത്തനങ്ങൾ സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിക്കുന്നതിനും അതിൻ്റെ ഗുണഫലങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിനും ഗ്രാമീണ വികസനത്തിനും ദാരിദ്ര്യ ലഘൂകരണത്തിനും സ്ത്രീ ശാക്തീകരണത്തിനുമുള്ള ഉപാധിയായി ടൂറിസത്തെ മാറ്റുക നല്ല ലക്ഷ്യമാണ്. എന്താ സംഭവിച്ചതെന്നുള്ളത് വായിക്കുമ്പോൾ മനസ്സിലാവും. കേരളത്തിലെ റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ സൊസൈറ്റി പ്രചരണത്തിലും വിപണനത്തിലും കൂടുതൽ കേന്ദ്രീകരിക്കുന്നതിനില്ല കേന്ദ്രീകരിക്കണമെന്ന് വിവിധ യോഗങ്ങളിൽ ഗവേണിംഗ് ബോഡി തീരുമാനിക്കപ്പെട്ടു. Promotion and marketing Kerala responsible tourism mission society രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് എന്ന പദ്ധതിക്ക് രണ്ട് കോടി രൂപ മാത്രം രൂപയുടെ ഭരണാനുമതി നൽകണമെന്ന് അഭ്യർത്ഥിച്ചു. പദ്ധതി പ്രപ്പോസൽ പരാമർശം മൂന്ന് പ്രകാരം വിനോദസഞ്ചാര വകുപ്പ് ഡയറക്ടർ വകുപ്പ് തല വർക്കിംഗ് ഗ്രൂപ്പ് വിഭാഗം അവതരിപ്പിക്കുകയുണ്ടായി. ആ അവതരിപ്പിച്ചോട് കൊടുത്തു. ഇനി എന്തിനാ കൊടുത്തത് നിങ്ങൾ കേട്ടോ. പദ്ധതിയുടെ ഘടകങ്ങൾ ചുവടെ ചേർക്കുന്നു. ക്രമ നമ്പർ ഒന്ന്, പ്രൊജക്റ്റുകൾ, പ്രവർത്തനങ്ങൾ, പ്രതീക്ഷിക്കുന്ന ചെലവ്. പ്രചരണ വീഡിയോകൾ രണ്ട് മിനിറ്റ് വീഡിയോ നാലെണ്ണം അംഗീകൃത ഏജൻസികളെ കൊണ്ട് ചെയ്യിക്കുന്നതിന് മുപ്പത്തിയാറ് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ് റുപ്യ കായ് വാങ്ങിപ്പോയതാണ്. ഇവിടെ നിങ്ങളൊക്കെ റീല് നിർമ്മിക്കുന്നതാണ്. പത്താം ക്ലാസ്സിലെ കുട്ടികളും അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളും റീലുണ്ടാക്കുന്ന കാലമാണ്. ഏറ്റവും വലിയ വീഡിയോ എടുക്കണമെങ്കിൽ ചിലവ് നിങ്ങൾക്കറിയാം, അൻപതിനായിരം ഒരു ലക്ഷം വലിയ പ്രൊഫഷണൽസിനെയൊക്കെ വെച്ച് എടുക്കുമ്പോൾ വെറുതെ കൊടുക്കുന്ന പൈസയാണ്. അവിടെയാണ് വെറും രണ്ട് മിനിറ്റുള്ള ടൂറിസം പ്രോജക്റ്റിന്, അതും ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് വീഡിയോ മുപ്പത്തൊമ്പത് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ. ടൂറിസം മന്ത്രി ഈ പണം എങ്ങോട്ടാണ് പോയിട്ടുണ്ടാവുക, ഈ റീലിന് എത്രയാണ് ചിലവ് വരിക എന്നുള്ള കേരളത്തിലെ ജനങ്ങൾക്കറിയാം. സഖാക്കൾ ഈ കൈകൊട്ടിയിട്ട് ഇവനെ പ്രൊമോട്ട് ചെയ്യുമ്പോഴേ, പ്രിയപ്പെട്ട എൻ്റെ സഖാക്കളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കേണ്ടി വന്നിട്ടാണ് എനിക്കിന്ന് ഇവിടെ ഈ ഇരിക്കേണ്ടി വന്നത്. ഇത് തന്നെയായിരുന്നു ഞാൻ അന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ജീവിക്കുന്ന തെളിവാണ്. ഇനി അടുത്തതിലേക്ക് പോയിക്കോ നിങ്ങൾ. ഒന്ന്, രണ്ടാമത് W T M London, state Delhi, O T M Mumbai ഉൾപ്പെടെയുള്ള, അതായത് ഡൽഹി മുംബൈ ഉൾപ്പെടെയുള്ള വിവിധ മേളകളിൽ പങ്കെടുക്കുന്നതിന് ഒരാൾക്ക് യാത്ര, താമസം, ഭക്ഷണ ചെലവുകൾ, മറ്റ് അനുബന്ധ ചെലവുകൾ, ബ്രാൻഡിങ്, മാർക്കറ്റിംഗ് എന്നിവ ഉൾപ്പെടെ ഇരുപത് ലക്ഷം. ബോംബെക്കും ലണ്ടനക്കും പിന്നെ ഇവിടെ മുംബൈ.
ഒറ്റ വിമാനം കയറിയിട്ടേ ഇവിടുന്ന് ഇങ്ങനെ ബോംബെ വരെ പോയി, അവിടുന്ന് ഡൽഹി പോയി, അവിടുന്ന് ലണ്ടനിക്ക് പോകാൻ, ദുബായിക്ക് പോകുന്ന പൈസ ഇല്ല ലണ്ടനിക്ക്. ഇവിടുന്ന് പോകുന്ന വിദ്യാർത്ഥികൾക്കറിയാം ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം റുപ്യാണ് ഒരു ടിക്കറ്റിൻ്റെ പരമാവധി ചിലവ്. ചിലപ്പോൾ പതിനൊന്നായിരത്തിന് കിട്ടാറുണ്ട്. അതിൻ്റെ മാക്സിമം കൂട്ടിക്കോളൂ, ഇരുപത്തയ്യായിരം കൂട്ടിക്കോ. അപ്പ് ആൻഡ് ഡൗൺ ഡൽഹി ലണ്ടനിൽ പോയി വരാൻ അമ്പതിനായിരം റുപ്യേൻ്റെ ടിക്കറ്റ് ചിലവ് വരും. രണ്ട് ദിവസം താമസിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നൂറ് ഡോളർ റൂമിന് കൂട്ടിക്കോ, എട്ടായിരം റുപ്യ. രണ്ട് ദിവസത്തിന് പതിനാറായിരം റുപ്യ, അമ്പതും പതിനാറും അറുപത്താറായിരം റുപ്യ. പിന്നെ ഈ പോണ പോക്കിൽ ഡൽഹി വഴി പോകുകയാണെങ്കിൽ ഒരു അമ്പതിനായിരം അതിനും കൂട്ടിക്കോ, ഒരു ഒന്നര ലക്ഷം രണ്ട് ലക്ഷം. ഇനി അത്യാവശ്യം സ്മോളൊക്കെ അടിക്കണവനാണെന്നുണ്ടെങ്കിൽ നല്ല വില കൂടിയ ബ്രാൻഡ് കിട്ടും ലണ്ടനിലൊക്കെ, അതും അടിച്ചോട്ടെ, അതിനൊരു പതിനായിരം വെച്ചോ. എന്നാലും എത്ര വരിക? ലാവിഷായിട്ട് പോയി വന്നാൽ മൂന്നോ നാലോ ലക്ഷം. ലാവിഷായിട്ട് അടിച്ചു പൊളിച്ചിട്ട് വലിയ മലയാളിമാരൊക്കെ പോണ പോലെ പോയി വരണമെങ്കിൽ ഇരുപത് ലക്ഷം കൊടുത്തിരിക്കണം. പോയ ആളെ പേരൊന്നുമില്ല, ഒരാൾക്കേ.
അതേത് മേളയായിരുന്നു?
ഇതാ നിങ്ങൾ വായിച്ച ഡബ്ല്യു ടി എം ലണ്ടൻ എന്തൊരു മേളയാണ്, S A T T E Delhi, O T M Mumbai, മൂന്ന് മേളൻ്റെ പേരാണ്. ഇതൊക്കെ അവർക്ക് തന്നെ അറിയുള്ളൂ. ഉൾപ്പെടെ വിവിധ മേളകളിൽ പങ്കെടുക്കുന്നതിന് ഒരാൾക്ക് യാത്ര, താമസം, ഭക്ഷണ ചെലവുകൾ ഇരുപത് ലക്ഷം. മുപ്പത് അളിയന്മാരാരെയും പോയിട്ടുണ്ടാവും ചിലപ്പം, മനസ്സിലായില്ലേ? യൂസുഫ് അലിക്ക് പോവുകയാണ് ഇത്ര വരുമോ? എം എ യൂസുഫ് അലി സാഹിബിനെയാണ് ഈ ഗവൺമെൻറ് ഇതിനെ ഡെപ്യൂട്ടി ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ സ്ഥലത്ത് കൂടെ പോയി തരാൻ അല്ല, സഖാക്കൾ കൈയൊട്ടട്ടെ, പ്രൊമോട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കട്ടെ.